കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായ വിഷയമാണ്. മറ്റുള്ളവരുടെ സഹായത്തിന് കാത്തു നിൽക്കാത്ത 11 നക്ഷത്രക്കാർ. ചിലരാണെങ്കിൽ എല്ലാവരിൽ നിന്നും ഓരോന്നും പ്രതീക്ഷിക്കും. പണ്ടുള്ളവർ പറയും, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന് പറയും. ഒരാളുടെ കയ്യിൽ നമ്മുടെ കാര്യം 100% പ്രതീക്ഷിച്ചിരുന്നിട്ട് ആ സാധനം കിട്ടാതിരിക്കുമ്പോൾ എന്തോ ഒരു വിഷമമായിരിക്കും, എന്തോ ഒരു ദേഷ്യമായിരിക്കും ഇല്ലയോ, മനസ്സിന് എന്തോ ഒരു സ്ട്രെസ്സായിരിക്കും ഇല്ലയോ. അപ്പൊ നമ്മൾ ആ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു കാര്യം പ്രതീക്ഷിച്ച് നിൽക്കത്തില്ല. സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തം കാര്യം നോക്കുക. എന്നുവെച്ചാൽ ആ സെൽഫിഷാന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയാൽ കൊള്ളാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാതെ സ്വന്തം കാര്യത്തിൽ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്ന, ആരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അവരെ സ്നേഹിക്കുക, അവരെ സഹായിക്കുക ചെയ്യുന്ന, അതൊക്കെ ഉദ്ദേശിക്കുക. അങ്ങനെയുള്ള 11 നക്ഷത്രക്കാരെ കുറിച്ചാണ്, ആരുടെ സഹായത്തിനായിട്ടൊന്നും പ്രതീക്ഷിക്കാത്ത സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്ന 11 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചാംഗം, ജ്യോതിഷ നിഘണ്ടു, ജ്യോതിഷ ബാലപാഠം, അതുപോലെ തന്നെ പ്രശ്നമാർഗം, ഹോരാശാസ്ത്രം, ജ്യോതിഷ ദീപമാല, ഇങ്ങനെയുള്ള പല പുസ്തകങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ ഫലങ്ങളെ ഞാനിവിടെ പറയുന്നത്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ സെൽഫിഷായിട്ടുള്ളവരും ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തം കാര്യം നോക്കുന്നവരൊക്കെ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ ജാതകം, ഒരാൾ ജനിക്കുന്ന സമയത്ത് 12 രാശിയിൽ 9 ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥ നോക്കുമെങ്കിലേ പറയാൻ പറ്റൂ. അത് നമുക്ക് അങ്ങനെ ആരെങ്കിലും കൂടുതലായിട്ട് അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുക. നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. അശ്വതി, രോഹിണി, തിരുവാതിര, പൂയം, മകം, പൂരം, അത്തം, വിശാഖം, പൂരാടം, അവിട്ടം, രേവതി. ഈ നക്ഷത്രക്കാരൊന്നും അധികം ആരെയും പ്രതീക്ഷിച്ച് അവർ വന്നിരുന്നേ കൊള്ളാം, അല്ലെ അവർ തന്നിരുന്നേ കൊള്ളായിരുന്നു, അവരിന്നത് തരാമെന്ന് പറഞ്ഞാൽ ഇപ്പം കിട്ടുമായിരിക്കും, അല്ലെ ഇപ്പം തരുമായിരിക്കും, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് നിൽക്കത്തില്ല. അങ്ങനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞ് വിഷമം ഉണ്ടായി കഴിയേണ്ട കാര്യമുണ്ടോ? എനിക്കത് ആവശ്യമുണ്ട്, ഞാൻ കഷ്ടപ്പെടുക, എനിക്ക് സാമ്പത്തികം ഉണ്ടാകുന്ന കാലത്ത് അത് ഞാൻ മേടിക്കുക, ആ രീതിയായിട്ട് മുന്നോട്ട് പോകുന്നതിനാണെങ്കിൽ യാതൊരു വിഷയവുമില്ല. അപ്പം ഈ പറഞ്ഞ പെടാത്ത ബാക്കി നക്ഷത്രക്കാരുണ്ട്, അവർക്കും ഈ സ്വഭാവമുള്ളവരൊക്കെ ഉണ്ടാവും. ഇനി പറഞ്ഞ പോലെ അതിൻ്റെ ജാതകം കൂടി പരിശോധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.